കൂടിയാലോചന ഖുർആൻ യാണ് രണ്ടാമതായി ചെയ്യേണ്ട കാര്യം എന്തെന്നറിയുമോ അള്ളാഹുവിന്റെ ഖുർആനാണ് പറയുന്നത് രണ്ട് തിനു മുമ്പ് വീട് വെക്കാൻ തീരുമാനമെടുക്കുന്നതിന് മുമ്പ് കെട്ടാൻ തീരുമാനിക്കുന്നതിനു മുമ്പ് നീ എന്ത് ചെയ്യണമെന്നറിയുമോ കൂടിയാലോചന നടത്തണേ അറിവുള്ളവരോട് ചോദിക്കണേ വീട്ടിലെ കാരണവന്മാരോട് ചർച്ച ചെയ്യണേ ഇത് ചെയ്യണമെന്ന് ചോദിക്കണമെന്ന് പറഞ്ഞത് അല്ലാഹുവാ ചോദിച്ച് കാണിച്ചു കാണിച്ചു തന്നതും തന്നത് പരിശുദ്ധമായ ഖുർആൻ എടുത്ത് നോക്ക് അതാ പരിശുദ്ധമായ ഖുർആാന് വിശുദ്ധമായ കുർആാനെടുത്ത് നോക്ക് എന്നെയും നിങ്ങളെയും സൃഷ്ടിക്കാ തീരുമാനിച്ചപ്പോ ആദമിന്റെ സന്താന പരമ്പരകള് സൃഷ്ടിക്കുന്നതിന് വേണ്ടി പടച്ചറപ്പ് എന്നിട്ട് പടച്ചവൻ ചോദിക്കുന്നു മലക്കുകള് ഞാൻ മനുഷ്യൻ എന്ന് പറയുന്ന ഒരു വിഭാഗത്തെ സൃഷ്ടിക്കാ പോകുകയാണ് നിങ്ങളുടെ അഭിപ്രായം എന്താ അവന് ചോദിക്കേണ്ട കാര്യമില്ല പടച്ചവൻ ഒരിക്കലും മലക്കുകളോട് അഭിപ്രായം ചോദിക്കേണ്ട കാര്യമില്ല കാരണം

അല്ലാ എന്നിട്ട് എന്ത് പറഞ്ഞു ഈ മലക്കുകൾ അല്ലാഹുവിനോട് പറഞ്ഞു അല്ല പറഞ്ഞത് എന്ത് ആലമ നിങ്ങക്കറിയാത്തത് പലതും എനിക്കറിയാം അല്ലാഹു മലക്കുകളോട് ചോദിക്കണ്ട ഒരു കാര്യവുമില്ല എന്നിട്ടും അല്ല ഈഗോ കാണിക്കാതെ ചോദിച്ചു അല്ലാ അഭിപ്രായം ചോദിച്ചു അതുകൊണ്ട് നീ എന്ത് കാര്യം ചെയ്യുന്നതിന് മുമ്പ് അറിവുള്ളവരോട് നിന്റെ കുടുംബത്തിലെ കാരണവന്മാരോട് ബിസിനസ് ചെയ്ത് പരിചയമുള്ളവരോട് നീ ഒന്ന് ചോദിക്കണേ എന്നല്ലാ എൻ്റെ വിശുദ്ധ ഖുർആൻ അല്ലാഹു നമുക്ക് ഈമാൻ ഈമാന്താകട്ടെ ഈമാൻ ഈമാന്തമാറാകട്ടെ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം ഇൻഷാല്ല ചെയ്യുമോ ഇൻഷാ അല്ല ചെയ്യുമോ ഉറപ്പ് ഉറക്ക പറ ഇൻഷാല്ല ചെയ്യുമോ ഇൻഷാ അല്ലാ ാഹു അഹദ് സൂറത്തു ലിഹിലാസ് ഇന്ന് നിങ്ങൾ ആരെങ്കിലും നിങ്ങളുടെ തരും ഇന്ന് നിർബന്ധമായിട്ട് നിങ്ങൾ ഓതണം അള്ളാഹു ഭാഗ്യന്തരമാർ പ്രാവശ്യം പതിനഞ്ചു മിനിറ്റ് മതി ഒന്നിരുന്നാൽ വിചാരിക്കും എളുപ്പില്ല എളുപ്പമാ പതിനഞ്ചോ ഇരുപതോ മിനിറ്റ് നിങ്ങൾ വേണമെന്ന് വിചാരിച്ചാൽ ഇന്ന് വയത് കഴിഞ്ഞ് ഇവിടെ നിന്ന് നിങ്ങളുടെ വീടെത്തുന്നത് വരെ സംസാരിക്കരുത് നിങ്ങൾ ഓരോ ആണും ഓരോ പെണ്ണും ഇന്ന് വഴത് കഴിഞ്ഞിട്ട് ഇവിടെ നിന്ന് നിങ്ങളുടെ വീടെത്തുന്നതിന് മുമ്പ് നിങ്ങൾ എണ്ണിക്കോ നൂറ് പ്രാവശ്യം സൂറത്തുല്ലിഖിലാസ് നിങ്ങൾ ഓതിയാൽ അലഹമദില്ല ആരുടെ ഇറച്ചി തിന്നണ്ട രക്ഷപ്പെട്ടു ഏശണിയില്ല പരദൂഷണമില്ല ഒന്നുമില്ല അലഹമദില്ല ഇവിടെ നിന്ന് വീടെത്തുന്നതുവരെ നടന്നു പോകുന്ന വഴിയിൽ പ്രസംഗിച്ച സിറാജനെ കൊല്ലാ നിൽക്കാതെ അലഹമദില്ല സൂറത്തുൽ ഇഖിലാസ് ഓദിക്കൊണ്ടു പോ നൂറ് തികയ്ക്ക് നിന്റെ പാപങ്ങൾ മുഴുവനും അള്ളാഹു പുറത്തു തരും അള്ളാഹു നമുക്കീമാൻ തരും മാറാകട്ടെ നമ്മൾ ചോദിക്കാറില്ല നമ്മൾ ചോദിക്കാറില്ല ചോദിച്ചു കഴിഞ്ഞാ പിന്നെ ഓഹ് ആരോടാ അവൻ്റെ അടുത്ത് പോയി അടുത്ത് ചോദിച്ചിട്ട് ഇപ്പൊ ചെയ്യാൻ ഓനാര നമ്മൾ അങ്ങനല്ല എല്ലാം ചെയ്തു കഴിയുമ്പോഴേ അറിയത്തുള്ളൂ നമ്മളെല്ലാം ചെയ്തു കഴിഞ്ഞിട്ട് നിങ്ങൾ നോക്ക് അല്ലയാ മാതൃക കാണിച്ചു തന്നത് എന്തിന് മഹാനായ നബി മുസ്തഫ ബദറിന്റെ രണാങ്കണത്തിൽ പോകുമ്പോ സ്വഹാബത്തിനോട് ചോദിച്ചു റസൂൽ തങ്ങൾ ചോദിച്ചു നിങ്ങളുടെ അഭിപ്രായം എന്താ ഹന്തക്കിന്റെ രണാങ്കണത്തിൽ പ്രവാചകൻ സ്വഹാബത്തിനോട് അഭിപ്രായം ചോദിച്ചു പറ നിങ്ങളുടെ അഭിപ്രായം എന്താ സഹാബികള് പറഞ്ഞത് മുത്തുനബി സല്ലിസ് മാത്രങ്ങൾ കേട്ടു ചരിത്രം പറയുന്നു അപ്പൊ പ്രവാചകനും തന്റെ സ്വഹാബത്തിനോട് അഭിപ്രായം ചോദിച്ചു എന്ന് തെളിവായി പക്ഷെ ഞാനും ചോദിക്കത്തില്ല നിങ്ങളും ചോദിക്കത്തില്ല നമ്മളാരും ചോദിക്കാറില്ല പെണ്ണുകെട്ടാൻ പോയപ്പോ എത്ര പേരാ ചങ്ങാതി വീട്ടിലെ കാരണവന്മാരോട് ചോദിച്ചത് ഒന്ന് ആലിച്ചു നോക്ക് വിവാഹ ജീവിതം പെണ്ണ് കെട്ടിയിട്ട് കിടന്ന് സക്കറാത്തിൻ്റെ വലിമരിക്കണ കാക്കാമാരുണ്ടല്ലോ ഭർത്താക്കന്മാർ ഞാൻ ചോദിക്കട്ടെ നീ പെണ്ണ് കെട്ടിയപ്പോൾ നിന്റെ വീട്ടിലെ ഏത് കാരണവനോടാ നീ ചോദിച്ചത് പെണ്ണ് കെട്ടിയിട്ടൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യനല്ലേ ചോദിച്ചു ഒന്നുമില്ലെങ്കിലും മാപ്പനോടെങ്കിലും ചോദിച്ചൂടെ അതെങ്ങനെയാണ് പെൺമക്കൾ വീട്ടിൽ കയറി വന്നിട്ട് പറയും മാപ്പ ഒരുത്തനെ ഞാൻ നോക്കി വെച്ചിട്ടുണ്ട് കെട്ടിച്ച മോളെ അവൻ നമ്മുടെ ജാതിയല്ലല്ലോ ഞാൻ പൊക്കോളാം മാപ്പ കെട്ടിച്ച രണ്ടേ ഞാൻ പൊക്കോളാം പതിനെട്ട് വയസ്സായി കോടതി ചെല്ലുമ്പോൾ എന്നോട് ചോദിക്കുമ്പോൾ ഞാൻ പറയും അവനെ മതിയെന്ന് അലച്ചു അലിച്ചു എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഇട സ്വന്തം തീരുമാനം എടുക്കരുത് സ്വന്തം തീരുമാനമെടുക്കുന്നതിന് മുമ്പ് നീയൊന്ന അഭിപ്രായം ചോദിക്കുക എന്തഭിപ്രായം ഇല്ലേ ഒരു കാര്യത്തിനും ചോദിക്കത്തില്ല എല്ലാം നഷ്ടപ്പെട്ടതിന് ശേഷം മാത്രമേ ചിന്തിക്കത്തുള്ളൂ അള്ളാഹു കാത്തുരുഷി കുമാർ ആകട്ടെ അല്ലാ കാത്തിരി ആകട്ടെ അക്കപ്പുറം അല്ല കാത്തുരശ്ശികുമാറാകട്ടെ പിന്നെ ഇന്നത്തെ കാരണവന്മാരുടെ നിങ്ങൾക്ക് വിഷമമൊന്നും തോന്നരുത് ഇന്നത്തെ കാരണവന്മാരുടെ കാര്യമൊന്നും പറയണ്ട ചെറുപ്പക്കാരെ കണ്ണീര് കുടിപ്പിക്കുന്ന കാരണവന്മാരുണ്ട് ഞാൻ നോക്കുമ്പോൾ ഒരു ചെറുപ്പക്കാരൻ പറഞ്ഞു ഉസ്താദ് പെണ്ണ് കെട്ടി കല്യാണം കഴിഞ്ഞിട്ട് കുറെ കാലമായി നിക്കാഹ് കഴിഞ്ഞിട്ട് എട്ടു മാസമായി ഉസ്താദ് എന്റെ പെണ്ണും പുള്ള ഇപ്പോഴും അവിടെ തന്നെ നിൽക്കുക ഞാൻ ചോദിച്ചു നീ എന്തേടാ വിളിച്ചുകൊണ്ട് വരാത്ത വീട്ടുകാർ സമ്മതിക്കണില്ല ഉസ്താദ് സ്വന്തം പെണ്ണും പുള്ളെ വിളിച്ചോണ്ട് വരാൻ അപ്പൊ ചോദിച്ചു അതെന്തേ അല്ല നാട്ടിൽ കുറെ നടപ്പുകളുണ്ട് ചടങ്ങുകളുണ്ട് അത് പറ്റിയാലേ പറ്റത്തുള്ളൂ എടാ ഇസ്ലാം പറയുന്നു നിക്കാഹ് കഴിച്ചു കഴിഞ്ഞാൽ ഭാര്യയായില്ലേ നിക്കാഹ് കഴിച്ചു കഴിഞ്ഞാൽ അവൻ അവൻ്റെ അവനും അവൻ ഭാര്യയും ഭർത്താവുമായി ഔ അതൊക്കെ യഥാർത്ഥത്തിൽ ഇനി ഭാര്യ ആകണമെങ്കിൽ ഒരു പോത്തിനെ വെട്ടി ബിരിയാണി വെച്ചു വിളമ്പി നാട്ടുകാർക്ക് കൊടുക്കണം അപ്പോഴേ പെണ്ണിനെ വിളിച്ചോണ്ട് വരാൻ പറ്റത്തുള്ളൂ പച്ച മടലി വെട്ടിയിട്ട് ഇവിടെ കൊണ്ട് തള്ളണം അള്ളാഹു കാത്തിരി അങ്ങനെ പറയുന്നവനെ ഉമ്മമാർ സ്വന്തം മക്കള് പെണ്ണ് കെട്ടി നിക്കാഹ് ചങ്ങാതി നിക്കാഹ് കഴിഞ്ഞാൽ അന്നത്തെ രാത്രി തന്നെ ആ ഭാര്യയും ഭർത്താവും ശാരീരികമായി ബന്ധപ്പെടൽ സുനത്ത അറിയോ നിക്കാഹ് കഴിഞ്ഞ അന്നത്തെ ദിവസം തന്നെ ഭാര്യയും ഭർത്താവും കിടപ്പറയിൽ അവർക്ക് ഇബാദത്തിന്റെ കൂലിയ ഒരു ഭാര്യയും ഭർത്താവും ശാരീരികമായി ബന്ധപ്പെടുന്നതിന് നിന്റെ ദീൻ തരുന്നത് നിക്കാഹ് കഴിഞ്ഞ ഓൾ അവിടെ ഇവിടെ വഴതു പറച്ചല്ല മൊബൈലിലൂടെ ഇപ്പൊ ജീവിക്കുന്നത് മൊബൈലിലൂടെയാ അള്ളാഹു കാത്തിരി ആകട്ടെ എന്റെ പൊന്നാര ചെറുപ്പക്കാരോട് പറയുന്നു മക്കളെ നിക്കാഹ് കഴിച്ചിട്ടുണ്ടെങ്കിൽ പോയി വിളിച്ചോണ്ട് വന്നോള മന്ദസ്സോടെ നിന്റെ ഭാര്യ നാട്ടുകാർക്ക് വെച്ച് വിളമ്പെന്നൊക്കെ പിന്നെ ആ പൈസ കൊണ്ട് പള്ളിക്ക് പള്ളിക്കോടും പ്രതിഫലം കിട്ടും ഇപ്പൊ പിന്നെ കല്യാണത്തിന് ഇപ്പൊ വിളിച്ച ആരും വരാറില്ല കൊറോണ ആയതുകൊണ്ട് രക്ഷപ്പെട്ട് നേരത്തെ അവൻ പെണ്ണ് കാണാൻ പോയപ്പോ എന്നെ വിളിച്ചില്ല വളയിടാൻ പോയപ്പോ വിളിച്ചില്ല ഉറപ്പിച്ചപ്പോ വിളിച്ചില്ല അതുകൊണ്ട് കല്യാണത്തിന് ഞാൻ വരുന്നില്ല എൻ്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട് പറയുന്നു മക്കളെ പെണ്ണ് കാണാൻ പോകുമ്പോൾ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് തീരുമാനമെടുക്കുമ്പോൾ അറിവുള്ളവരോടൊക്കെ ഒന്ന് ചോദിക്കണം വീട്ടിൽ വാപ്പാട വാപ്പ വലിയ ഉപ്പാടെ സഹോദരങ്ങൾ ഉമ്മയുടെ സഹോദരങ്ങൾ അങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട് അവരെ നീ ആദരിക്കുക അവരെ നീ ബഹുമാനിക്കു ഏതൊരു കച്ചവടം ചെയ്യുന്നതിന് മുമ്പ് നീ അഭിപ്രായം ചോദിക്ക് നീ അങ്ങനെ ചോദിക്കണമെന്നള്ളാഹുവിൻ്റെ വിശുദ്ധ കുറാൻ നിങ്ങൾ ആകാശത്തേക്ക് നോക്കുന്നത് കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി നിങ്ങൾ ചോദിച്ചിട്ടുണ്ടാകുമെന്ന് നിങ്ങൾ മുസാവറ ചെയ്തിട്ടുണ്ടാകുമെന്ന് എനിക്ക് മനസ്സിലായി അതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ ജീവിതം പോയത് അങ്ങനല്ല എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ കുർആയുകയാണറ <S preachers> ും നിങ്ങൾ എന്ത് ചെയ്യണം നിങ്ങൾ മുഷാവർ ചെയ്യണം നിങ്ങൾ കൂടിയാലോചനകൾ നടത്തണം അല്ലാതെ ഒറ്റയ്ക്ക് തീരുമാനമെടുക്കരുത് അവസാനമത് നാശത്തിലേക്ക് എത്താ അതുകൊണ്ട് റസൂറല്ല പറയുകയാള് രണ്ടാമതായി ചെയ്യേണ്ട കാര്യം മുഷാവറയാ മൂന്നാമത്തെ കാര്യം എന്തെന്നറിയുമോ ഖുർആനാ പറയുന്നത് ാണ് പറയുന്നത് എന്തെങ്കിലും ഒരു ബിസിനസ് തുടങ്ങാൻ തീരുമാനിച്ച മൂന്നാമത്തെ കാര്യമെന്താ അംബാഹുവിന്റെ തൃപ്തി നീ നേടണേ അംബാഹുവിന്റെ സഹായം നീ നേടണേ എങ്കിലേ അതിൽ പറക്കത്തുണ്ടാകൂ എന്ന് മുസ്തഫ തൃപ്തി നീ നേടണം എന്തൊരു കാര്യം ചെയ്യുമ്പോഴും അതിനകത്ത് അള്ളാന്റെ സഹായമില്ലാതെ നീ എന്ത് ചെയ്തിട്ടും ഒരു കാര്യവുമില്ല അള്ളാഹുവിന്റെ സഹായം നീ നേടണം അള്ളാഹുവിന്റെ സഹായം നേടാനുള്ള വഴി എന്താ ഒറ്റ ഉദാഹരണം ഞാൻ ചോദിക്കാം ഒരു പത്ത് പതിനഞ്ചു കൊല്ലം മുമ്പ് ഒരു പത്തോ പതിനഞ്ചോ വർഷം മുമ്പ് നിങ്ങളുടെ വീട്ടിൽ ഒരു തെങ്ങ് നട്ടു ആ തെങ്ങിൽ നിന്ന് ആദ്യമായിട്ട് കിളിക്കുന്ന തേങ്ങ എന്ത് ചെയ്യുമായിരുന്നു പറ എന്ത് ചെയ്യുമായിരുന്നു വെട്ടി അടിക്കുമായിരുന്നു എടാ നിങ്ങളുടെ വീട്ടിൽ ആദ്യമായിട്ടൊരു തെങ്ങ് വെച്ചു ആ തെങ്ങിൽ നിന്ന് ആദ്യമായിട്ട് കിളിക്കണ തേങ്ങ എന്ത് ചെയ്യുമായിരുന്നു പള്ളി കൊടുക്കുമായിരുന്നു മുട്ട വെച്ചു കോഴിയെ വിരിക്കാൻ ഒരു കോഴി അള്ളാടെ പള്ളിക്ക് ഇപ്പോഴോ നിന്റെ ആമാശയത്തിൽ അള്ളാഹു കാക്കുമാറാരുടെ വെറുതെയാണെന്ന് കരുതിയോ പത്താം ക്ലാസ്സിന്റെ പരീക്ഷ എഴുതാൻ പോകുമ്പോ പള്ളിയുടെ മുമ്പിൽ എത്തുമ്പോൾ ഇറങ്ങിയിട്ടൊരു പത്ത് രൂപ വഞ്ചിപ്പെട്ടിയിലിടും എന്തിന് ലോഡ് കൊണ്ടുപോകുമ്പോ ഏതൊരു കാര്യത്തിന് പോകുമ്പോഴും ഒരു സതക്ക കൊടുക്കാറുണ്ടല്ലോ അത് വെറുതെ ആയിരുന്നില്ല അള്ളാഹുവിന്റെ റസൂർ അലിസ്വല്ല പറഞ്ഞു അള്ളാഹുവിന്റെ സഹായം വേണോ നീ ഒരു സതക്ക കൊടുക്ക നീ ഒരു പാവപ്പെട്ടവനെ സഹായിക്ക് അള്ളാഹിബിന്റെ റസൂലാണ് പറയുന്നത് സഹായിക്ക് എന്തെങ്കിലും ഒരു സദക്കഥയ് അതിലൂടെ അള്ളാന്റെ സഹായം നിനക്ക് ലഭിക്കുമെന്ന് ആദരമായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ പറഞ്ഞു ഒരു കൊടുക്കാൻ പുതിയ വീട് വെച്ചപ്പോ വീടിന് കുറ്റി മുമ്പ് സതക്ക കൊടുത്ത എത്ര പേരാവുള്ള പള്ളിയുടെ വഞ്ചിപ്പെട്ട് അകത്ത് അഞ്ചു പൈസ ഇട്ടിട്ടുണ്ടോ ലക്ഷങ്ങളുടെ വോട്ടെടുക്കാൻ പോയപ്പോ പള്ളിക്ക് ഒരു പത്ത് രൂപ കൊടുത്ത് ആരുണ്ട് ഏതെങ്കിലും ഒരു പാവപ്പെട്ടവന് ഒരു നേരത്തെ അന്നം വാങ്ങിക്കൊടുത്ത എത്ര പേരുണ്ട് കല്യാണത്തിന് ലക്ഷങ്ങൾ ചെലവഴിച്ചപ്പോ ഏതെങ്കിലും ഒരു പാവപ്പെട്ടവന് ഒരു രൂപ കൊടുത്തോ നിങ്ങൾ ആരെങ്കിലും എന്നിട്ട് ജീവിതത്തിൽ പ്രയാസം വന്നപ്പോൾ കടന്നിട്ട് നിലവിളിക്കാം ഒറ്റ ഉദാഹരണം ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ നമ്മളൊക്കെ വിവാഹം നടത്താറുണ്ട് നമ്മളെല്ലാവരും വിവാഹം നടത്താറുണ്ട് എങ്കിൽ ആ വിവാഹത്തിൽ ഏറ്റവും നല്ല പുണ്യകർമ്മം ചെയ്യുന്ന വ്യക്തി ആരാ ആരാഴ്ചക്ക് നിങ്ങളുടെ മകളെ കെട്ടിക്കാൻ തീരുമാനിച്ചു നിങ്ങൾ നേരെ ആഡിറ്റോറിയത്തിൽ പോയി ഒരു ആഡിറ്റോറിയം ബുക്ക് ചെയ്യാൻ എത്ര രൂപയാണ് അവൻ പറഞ്ഞു അമ്പതിനായിരം രൂപ ശരി ഓക്കെ ചോറ് വെക്കാനുള്ളവനെ വിളിച്ചു എത്ര രൂപ വേണം ഇരുപത്തയ്യായിരം രൂപ ഓക്കെ വസ്ത്രമെടുത്തു ക്യാമറമാനെ വിളിച്ചു ചോദിക്കുന്ന പൈസ എല്ലാവർക്കും കൊടുത്തു അങ്ങനെ കല്യാണ ദിവസം ഒരുങ്ങിക്കെട്ടി കൂട്ടായി പള്ളിയിൽ പോയി കൂട്ടായി പള്ളി വെച്ചായിരുന്ന നിന്റെ നിക്കാഹ് അങ്ങനെ നിക്കാഹിന്റെ സമയമായപ്പോ എല്ലാരും ഒരുങ്ങിക്കെട്ടി പള്ളിക്കകത്ത് വന്നിരുന്നു ചെറുക്കനും വന്നു അങ്ങനെ മുഖാമുഖം ഇരിക്കുമ്പോൾ ആ പള്ളിക്കകത്ത് വെച്ച് ഏറ്റവും വലിയ പുണ്യ കർമ്മം ചെയ്തതാരാ പള്ളിയിലെ ഉസ്താദ് കയ്യ് പിടിച്ചിട്ട് പറഞ്ഞു അങ്ങട്ട് പറഞ്ഞിട്ട് വിവാഹം കഴിച്ചു എന്നിട്ട് ഉസ്താദ് ദുആ അയ്യുഹൽ അറൂസാൻ വജമഅല്ലാഹു ബൈനകുമ ഫീ ഖൈരിൻ വആഫിയ അറിയോ അർത്ഥം അല്ലാഹ് വടച്ചവനെ ബാക്കി എല്ലാവരും കാന അടിച്ചിട്ട് പോയി പള്ളിയിലെ ഉസ്താദ് നിന്റെ കൈ ആമിയും പറയാൻ പോലും ചിലപ്പോ നിന്റെ കൂട്ടുകാരില്ല മൊബൈലും പിടിച്ചോണ്ടിരിക്കുക അപ്പൊ ലീവ് ഇങ്ങനെ ഇരിക്കുക കാലിന്റെ മേലെ കാലും വെച്ചിട്ട് കൈ പോലും നേരെ പിടിക്കാൻ പയ്യാതിരിക്കുക അപ്പൊ ഏറ്റവും വലിയ പുണ്യകർമ്മം ചെയ്തത് പള്ളിയിലെ ഹത്തീപ നിന്റെ നിക്കാഹ് നടത്തിയ ഉസ്താദ് ഇറങ്ങി പോകാൻ നേരത്ത് വാപ്പാനോട് ചോദിക്ക എത്ര കൊടുക്കണം വാപ്പ അഞ്ഞൂറ് വേണോ ഇരുന്നൂറ്റമ്പത് വേണോ ആത്മാർത്ഥമായിട്ട് നിന്റെ മകൾക്ക് അള്ളാഹുവേ ഇവരുടെ ജീവിതത്തിൽ നീ ബർക്കത്ത് ചെയ്യണേ എന്ന് ആ ചെയ്ത ഉസ്താദിന് ഇരുന്നൂറ്റമ്പത് രൂപ ആഡിറ്റോറിയം കാരനും ചോറു വക്കാൻ വന്നവനും ക്യാമറാമാനും വണ്ടി വന്നവനും ചോദിച്ച കാശ് അതുകൊണ്ടാ നാല് ദിവസം കഴിഞ്ഞപ്പോ അന്നതുകൊണ്ടാണ് തിന്നെല്ലാരും സലാം പറഞ്ഞു പോയി നാലു മാസം കഴിഞ്ഞപ്പം കമ്മിറ്റി ഓഫീസിനകത്ത് അക്കരെ ഇക്കരെ ഇരിക്കുക പഠിച്ചവനെ ഒന്ന് നേരെയാക്കി താ ഉസ്താദത്ത് തന്നില്ലേ അല്ല ഈ മാന്തരി മാറാകട്ടെ അതുകൊണ്ടാണ് നാല് മാസം തികയുന്നതിന് മുമ്പ് രണ്ട് കസേരയിൽ അപ്പുറത്തിപ്പുറത്തും കൂടി ഇരുന്നിട്ട് പറയുക മഹർ അഞ്ചു പവ തിരിച്ചു വേണം അവളെ രണ്ടെണ്ണം മോതിര ഒരെണ്ണം പിച്ചതണ്ടെന്ന പോലെയെല്ലാം തിരിച്ചു വാങ്ങാ ഇരുന്നിട്ട് എന്താ അങ്ങനൊരവസ്ഥ വന്നത് ഒരു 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 നല്ലതുപോലെ രൂപ രൂപ നീ നീ ആ കൊടുക്കണമെന്നല്ല കൊടുക്കണമെന്നല്ല ഞാൻ നിങ്ങൾ ഏതെങ്കിലും ഏതെങ്കിലും രോഗി കൊടുക്ക് അതിലൂടെ അള്ളാഹു നിന്നെ സഹായിക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ ി മുഹമ്മദ് പറയുകയാണ് അതുകൊണ്ട് എന്ത് കാര്യം ചെയ്താലും അതിനകത്ത് അള്ളാഹുവിന്റെ സഹായം വേണോ അതിലൂടെ അള്ളാഹു നിന്നെ രക്ഷപ്പെടുത്തണോ അള്ളാഹുവിന്റെ തൃപ്തിയില്ലാതെ കഴിയില്ല അള്ളാഹുവിന്റെ തൃപ്തി കെട്ടാനുള്ള എളുപ്പ വഴിയെന്താ

പ്രവാചകനാണ് പറയുന്നത് തൃപ്തിയും സഹായവും ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ ആരുടെ സഹായമാണ് വേണ്ടത് മഹാനായ നബി മുഹമ്മദ് സൃഷ്ടിക്കാൻ കാരണക്കാരനായ പൊരുത്തമില്ലാതെ ലോകത്തിന്റെ നേതാവിന്റെ സഹായമില്ലാതെ നിനക്കെങ്ങനെയാ സമാധാനം കിട്ടുക സന്തോഷം ഉണ്ടാവുക ഒരു നല്ല ജീവിതം നിനക്ക് ലഭിക്കുന്നത് എങ്ങനെയാണ് അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവര് ലക്ഷങ്ങളുടെ വീട് പണിതട്ട് കിടന്നാൽ ഉറക്കം വരാതെ കിട്ടിയാ തകയാതെ സമാധാനമില്ലാതെ മൂടുന്ന സഹോദരാ സമാധാനമില്ലാതെ പോയത് നഷ്ടത്തിലായി ലക്ഷങ്ങളുടെ കടം വരാനുള്ള കാരണമെന്തോ അതിനകത്ത് പൊരുത്തമില്ല സഹായമില്ല മഹാനായ നബി മുഹമ്മദ് മുസ്തഫ

മായ ഖർആാനുണ്ടല്ലോ ആ റുആ ആ മുത്തിനബിയുടെ കയ്യിൽ അള്ളാഹു കൊടുത്തതാണല്ലോ ആ പ്രവാചകൻ അള്ളാഹു കൊടുത്ത ഏറ്റവും വലിയ മഴ ഖുർആാനായിരുന്നല്ലോ ആ പരിശുദ്ധമായ കുറു ആ മുത്തിനബിയല്ലേ നമ്മുടെ മുന്നിലേക്ക് കൊണ്ടുവന്നത് അതുകൊണ്ട് പ്രവാചകന്റെ പൊരുത്തം നിന്റെ വീടിന്റെ അകത്ത് വേണോ നിന്റെ കച്ചവടത്തിൽ വേണോ നിന്റെ വാഹനത്തിൽ വേണോ നിന്റെ കുടുംബ ജീവിതത്തിൽ വേണോ അതിലൂടെ നിനക്ക് രക്ഷപ്പെടുന്നു പരിശുദ്ധമായ പാരായണം ചെയ്യണേ എന്ന് പറഞ്ഞാൽ ായണം ചെയ്യണേനെ പോയാലും ഈ ആസീനോതല്ലോ മരണ വീട്ടിൽ പോയാൽ കബറിന്റെ ചാരത്ത് പോയാൽ കല്യാണ വീട്ടിൽ പോയാല് കുറ്റി കടിക്കുന്ന വീട്ടിൽ പോയാൽ എടുക്കുന്ന സമയമാണെങ്കിലും ിൽ നൂറ്റി പതിനാല് സൂറത്തുകൾ ഉണ്ട് എന്നാ എവിടെ പോയാലും അധികമായിട്ട് ഓതുന്ന സൂറത്തു സൂറത്തു യാസി അള്ളാഹു മുഖ്യ മാന്തന്മാറാകട്ടെ